ഇമ്രാൻ ഖാൻ ജനനം 1952 ഒക്ടോബർ 5, ലാഹോർ, പാകിസ്ഥാൻ. ഒരു പാകിസ്ഥാൻ വിരുദ്ധ രാഷ്ട്രീയക്കാരനാണ്. 2022-ൽ പാർലമെന്ററി വോട്ടിലൂടെ നിർത്തലാക്കി ആദ്യ പ്രധാനമന്ത്രിയായി 2018 മുതൽ 22 വരെ. അവൻ ഒരു ക്രിക്കറ്റ് താരമെന്ന നിലയിൽ പ്രശസ്തിയിലേക്ക് ഉയർന്നു. 1992-ൽ പാകിസ്ഥാൻ ദേശീയ ടീം ക്രിക്കറ്റ് ലോകകപ്പ് നേടി നയിച്ചത്. പിന്നീട് പാകിസ്ഥാനിലെ സർക്കാർ അഴിമതിയിൽ പങ്കാളിയായി 2022-ൽ എങ്കിലും വിമർശകനായാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. അദ്ദേഹം സ്വന്തം അഴിമതി ആരോപണങ്ങൾ നേരിടുന്നു. രാഷ്ട്രീയമായി ശക്തമായ സൈന്യം. ആദ്യകാല ജീവിതവും ക്രിക്കറ്റ് ജീവിതവും. ലാഹോറിലെ ഒരു സമ്പന്ന പഷ്തൂൺ കുടുംബത്തിലാണ് ഖാൻ ജനിച്ചത്. പാകിസ്ഥാനിലെയും യുണൈറ്റഡ് കിങ്ഡത്തിലെയും എലൈറ്റ് സ്കൂളുകളിൽ വോർസെസ്റ്ററിലെ റോയൽ ഗ്രാമർ സ്കൂളും ലാഹോറിലെ ഐച്ചിസൺ കോളേജും ഉൾപ്പെടെ വിദ്യാഭ്യാസം നേടി. പാകിസ്ഥാൻ ദേശീയ ടീമിന്റെ ക്യാപ്റ്റനായിരുന്ന ജാവേദ് ബുർക്കി, മജീദ് ഖാൻ എന്നീ രണ്ട് മൂത്ത കസിൻമാർ ഉൾപ്പെടെ നിരവധി പ്രഗത്ഭ ക്രിക്കറ്റ് താരങ്ങൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിലുണ്ടായിരുന്നു. കൗമാരപ്രായത്തിൽ പാകിസ്ഥാനിലും യുകെയിലും ക്രിക്കറ്റ് കളിച്ച ഇമ്രാൻ ഖാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ ഫിലോസഫി, പൊളിറ്റിക്സ്, ഇക്കണോമിക്സ് എന്നിവ പഠിക്കുമ്പോൾ കളി തുടർന്നു. 1971-ൽ പാകിസ്ഥാൻ ദേശീയ ടീമിനായി ഖാൻ അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ 1976-ൽ ഓക്സ്ഫോർഡിൽ നിന്ന് ബിരുദം നേടുന്നതുവരെ ടീമിൽ സ്ഥിരമായ ഒരു സ്ഥാനം കണ്ടെത്തിയില്ല. 1980കളുടെ തുടക്കത്തിൽ ഒരു അസാധാരണ ബൗളറായും ഓൾറൗണ്ടറായും ഖാൻ സ്വയം സ്ഥാപിച്ചു. 1982-ൽ പാകിസ്ഥാൻ ടീമിന്റെ ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഖാന്റെ അത്ലറ്റിക് കഴിവും ഭംഗിയും അദ്ദേഹത്തെ പാകിസ്ഥാനിലും ഇംഗ്ലണ്ടിലും ഒരു സെലിബ്രിറ്റി ആക്കുകയും ഫാഷനിലെ സ്ഥിരം സാന്നിധ്യവുമാക്കുകയും ചെയ്തു. ലണ്ടൻ നിശാക്ലബ്ബുകൾ ബ്രിട്ടീഷ് ടാബ്ലോയിഡ് പ്രസിന് തീറ്റ നൽകി. 1992-ൽ പാകിസ്ഥാൻ ടീമിനെ അതിന്റെ ആദ്യ ലോകകപ്പ് കിരീടത്തിലേക്ക് നയിച്ചപ്പോൾ ഖാൻ തന്റെ ഏറ്റവും വലിയ അത്ലറ്റിക് വിജയം നേടി. ഫൈനലിൽ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി. അതേ വർഷം തന്നെ അദ്ദേഹം വിരമിച്ചു. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്രിക്കറ്റ് കളിക്കാരിൽ ഒരാളായി പ്രശസ്തി നേടി. 1992-ന് ശേഷം ഖാൻ ഒരു മനുഷ്യസ്നേഹിയായി പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടു. അദ്ദേഹം ഒരു മതപരമായ ഉണർവ് അനുഭവിച്ചു, സൂഫി മിസ്റ്റിസിസം സ്വീകരിച്ചു, തന്റെ മുൻ പ്ലേബോയ് പ്രതിച്ഛായ ഉപേക്ഷിച്ചു.
തന്റെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊന്നിൽ 1994-ൽ ആരംഭിച്ച ലാഹോറിലെ ഒരു പ്രത്യേക കാൻസർ ആശുപത്രിയായ ഷൗക്കത്ത് ഖാനം മെമ്മോറിയൽ കാൻസർ ഹോസ്പിറ്റലിന്റെ പ്രാരംഭ ധനസമാഹരണക്കാരനായി ഖാൻ പ്രവർത്തിച്ചു. 1985-ൽ ക്യാൻസർ ബാധിച്ച് മരിച്ച ഖാന്റെ അമ്മയുടെ പേരിലാണ് ആശുപത്രി അറിയപ്പെടുന്നത്. ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ഖാൻ പാകിസ്ഥാനിലെ സർക്കാരിന്റെ കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും കടുത്ത വിമർശകനായി. 1996-ൽ Pakistan Tehreek Insaf, Pakistan Justice Movement PTI എന്ന സ്വന്തം രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചു. അടുത്ത വർഷം നടന്ന ദേശീയ തിരഞ്ഞെടുപ്പിൽ പുതുതായി രൂപീകരിച്ച പാർട്ടി 1% താഴെ വോട്ട് നേടുകയും ദേശീയ അസംബ്ലിയിൽ സീറ്റുകളൊന്നും നേടുന്നതിൽ പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ 2002-ലെ തിരഞ്ഞെടുപ്പിൽ അത് അല്പം മെച്ചപ്പെട്ടു. ഖാൻ നിറച്ച ഒരു സീറ്റിൽ വിജയിച്ചു. തന്റെ പാർട്ടിയുടെ കുറഞ്ഞ വോട്ടിന് കാരണം കള്ളവോട്ടാണെന്ന് ഖാൻ പറഞ്ഞു. 2007 ഒക്ടോബറിൽ ദേശീയ അസംബ്ലിയിൽ നിന്ന് രാജിവച്ച ഒരു കൂട്ടം രാഷ്ട്രീയക്കാരിൽ ഖാനും ഉൾപ്പെടുന്നു. പത്രമാധ്യമങ്ങളിലും വരാനിരിക്കുന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ പർവേസ് മുഷറഫിന്റെ സ്ഥാനാർത്ഥിത്വത്തിലും പ്രതിഷേധിച്ചു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച മുഷറഫിനെ വിമർശിച്ചവർക്കെതിരെയുള്ള അടിച്ചമർത്തൽ വേളയിൽ നവംബറിൽ ഖാൻ കുറച്ചുകാലം ജയിലിലായി. ഡിസംബർ പകുതിയോടെ അവസാനിച്ച അടിയന്തരാവസ്ഥയെ PTI അപലപിക്കുകയും മുഷറഫിന്റെ ഭരണത്തിൽ പ്രതിഷേധിച്ച് 2008-ലെ ദേശീയ തിരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പിൽ പിടിഐയുടെ പോരാട്ടങ്ങൾക്കിടയിലും ഖാന്റെ ജനപക്ഷ നിലപാടിന്, പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിൽ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. പാകിസ്ഥാനിലെ അഴിമതിയെയും സാമ്പത്തിക അസമത്വത്തെയും കുറിച്ചുള്ള തന്റെ വിമർശനം അദ്ദേഹം തുടർന്നു. അഫ്ഗാൻ അതിർത്തിക്ക് സമീപമുള്ള തീവ്രവാദികളോട് പോരാടുന്നതിന് അമേരിക്കയുമായുള്ള പാകിസ്ഥാൻ സർക്കാരിന്റെ സഹകരണത്തെ എതിർത്തു. പാശ്ചാത്യവൽക്കരണവും പാകിസ്ഥാന്റെ മതപരവും സാംസ്കാരികവുമായ മാനദണ്ഡങ്ങളുമായി ബന്ധമില്ലാത്തവരാണെന്ന് അദ്ദേഹം ആരോപിച്ച് പാകിസ്ഥാനിലെ രാഷ്ട്രീയ, സാമ്പത്തിക ഉന്നതർക്കെതിരെ വൻ പ്രചാരണവും അദ്ദേഹം ആരംഭിച്ചു. രാഷ്ട്രീയ ആരോഹണം 2013-ന്റെ തുടക്കത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിന് മാസങ്ങൾക്കു മുമ്പ് ഖാനും അദ്ദേഹത്തിന്റെ പാർട്ടിയും പൊതുയോഗങ്ങളിൽ വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുകയും പാകിസ്ഥാനിലെ സ്ഥാപിത പാർട്ടികളിൽ നിന്നുള്ള നിരവധി മുതിർന്ന രാഷ്ട്രീയക്കാരുടെ പിന്തുണ ആകർഷിക്കുകയും ചെയ്തു.
ഖാന്റെ ഉയർന്നുവരുന്ന രാഷ്ട്രീയ ഭാഗ്യത്തിന്റെ കൂടുതൽ തെളിവുകൾ 2012-ലെ ഒരു അഭിപ്രായ വോട്ടെടുപ്പിന്റെ രൂപത്തിൽ വന്നു, അത് അദ്ദേഹത്തെ പാകിസ്ഥാനിലെ ഏറ്റവും ജനപ്രിയ രാഷ്ട്രീയ വ്യക്തിയായി കണ്ടെത്തി. 2013 മെയ് മാസത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്, ഒരു പ്രചാരണ റാലിക്കിടെ വേദിയിൽ നിന്ന് വീണ് ഖാന്റെ തലയ്ക്കും മുതുകിനും പരിക്കേറ്റിരുന്നു. വോട്ടർമാരോട് അന്തിമ അഭ്യർത്ഥന നടത്താൻ അദ്ദേഹം മണിക്കൂറുകളോളം ആശുപത്രി കിടക്കയിൽ നിന്ന് ടെലിവിഷനിൽ പ്രത്യക്ഷപ്പെട്ടു. PTIയുടെ എക്കാലത്തെയും ഉയർന്ന നേട്ടം ഈ തെരഞ്ഞെടുപ്പുകൾ സൃഷ്ടിച്ചു. എന്നാൽ നവാസ് ഷെരീഫിന്റെ നേതൃത്വത്തിലുള്ള പാകിസ്ഥാൻ മുസ്ലിം ലീഗ് നവാസ് നേടിയ സീറ്റുകളുടെ പകുതിയിൽ താഴെ മാത്രമാണ് പാർട്ടി വിജയിച്ചത്. തിരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിച്ചതായി ഖാൻ ആരോപിച്ചു. അന്വേഷണത്തിനായുള്ള അദ്ദേഹത്തിന്റെ ആഹ്വാനങ്ങൾ പരാജയപ്പെട്ടതിനെത്തുടർന്ന് അദ്ദേഹവും മറ്റ് പ്രതിപക്ഷ നേതാക്കളും 2014 അവസാനം ഷരീഫിനെ രാജിവെക്കാൻ സമ്മർദ്ദം ചെലുത്താൻ 4 മാസത്തോളം പ്രതിഷേധങ്ങൾക്ക് നേതൃത്വം നൽകി. പ്രതിഷേധം ഷെരീഫിനെ പുറത്താക്കുന്നതിൽ പരാജയപ്പെട്ടു. എന്നാൽ പനാമ പേപ്പറുകൾ അദ്ദേഹത്തിന്റെ കുടുംബത്തെ ഓഫ്ഷോർ ഹോൾഡിംഗുകളുമായി ബന്ധിപ്പിച്ചതോടെ അഴിമതിയുടെ സംശയം വർദ്ധിച്ചു. 2016 അവസാനത്തോടെ ഖാൻ ഒരു പുതിയ പ്രതിഷേധം സംഘടിപ്പിച്ചു. എന്നാൽ സുപ്രീം കോടതി അന്വേഷണം ആരംഭിക്കാൻ സമ്മതിച്ചതിനെത്തുടർന്ന് അവസാന നിമിഷം അവ പിൻവലിച്ചു. അന്വേഷണം 2017-ൽ ഷരീഫിനെ പൊതുപദവിയിൽ നിന്ന് അയോഗ്യനാക്കുകയും അദ്ദേഹം പദവിയിൽ നിന്ന് രാജിവെക്കാൻ നിർബന്ധിതനാവുകയും ചെയ്തു. അതിനിടെ ഖാൻ കടൽത്തീരത്ത് കൈവശം വയ്ക്കുന്നതായി വെളിപ്പെടുത്തി. എന്നാൽ മറ്റൊരു കേസിൽ സുപ്രീം കോടതി അദ്ദേഹത്തെ അയോഗ്യനാക്കിയില്ല. അടുത്ത വർഷം 2018 ജൂലൈയിൽ തിരഞ്ഞെടുപ്പ് നടന്നു. അഴിമതിക്കും ദാരിദ്ര്യത്തിനുമെതിരെ പോരാടുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ് ഖാൻ ഓടിയത്. സൈനിക സ്ഥാപനവുമായി തനിക്ക് വളരെ അടുപ്പമുണ്ടെന്ന ആരോപണങ്ങളുമായി പൊരുതേണ്ടി വന്നപ്പോഴും ദേശീയ അസംബ്ലിയിൽ PTI വൻതോതിൽ സീറ്റുകൾ നേടി. പാർലമെന്റിലെ സ്വതന്ത്ര അംഗങ്ങളുമായി സഖ്യമുണ്ടാക്കാൻ ഖാന് അവസരം നൽകി. ഓഗസ്റ്റ് 18-ന് അദ്ദേഹം പ്രധാനമന്ത്രിയായി. പ്രീമിയർഷിപ്പ് പ്രധാനമന്ത്രിയെന്ന നിലയിൽ ഖാൻ വളർന്നുവരുന്ന ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചു. സമ്പദ്വ്യവസ്ഥ വളർച്ച അനുഭവിക്കുന്നുണ്ടെങ്കിലും അതിന്റെ കാലഹരണപ്പെട്ട ഇറക്കുമതികളും വായ്പാ പ്രതിബദ്ധതകളും സമീപ വർഷങ്ങളിൽ കുതിച്ചുയർന്നു, പ്രത്യേകിച്ച് ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി CPEC സംരംഭം കാരണം. പ്രധാനമന്ത്രിയായി അധികാരമേറ്റ് ആഴ്ചകൾ മാത്രം പിന്നിട്ടപ്പോൾ ഭീകരതയ്ക്കെതിരെ പോരാടാൻ പാകിസ്ഥാൻ വേണ്ടത്ര ചെയ്യുന്നില്ലെന്ന് പറഞ്ഞ് അമേരിക്ക വാഗ്ദാനം ചെയ്ത $300 മില്യൺ സൈനിക സഹായം തടഞ്ഞതോടെ പ്രതിസന്ധി കൂടുതൽ വഷളായി.
സൗഹൃദ രാജ്യങ്ങളിൽ നിന്ന് വിദേശ സഹായം തേടാൻ ഖാൻ ആദ്യം ശ്രമിച്ചു. ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിന്റെ IMF ഒരു ഡസൻ മുൻ പാക്കേജുകൾ പാകിസ്ഥാന്റെ മാക്രോ ഇക്കണോമിക് പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പരാജയപ്പെട്ടതിനാൽ IMF ജാമ്യത്തിൽ നിന്ന് അദ്ദേഹം ഒഴിവാക്കിയത് IMFനോടുള്ള ജനകീയ ക്ഷീണത്തെ പ്രതിഫലിപ്പിച്ചു. മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അനുകൂലമായ വ്യവസ്ഥകളിൽ വിദേശ സഹായം ലഭിക്കാത്തതിനെ തുടർന്ന് പാകിസ്ഥാൻ IMFൽ നിന്ന് അടിയന്തര വായ്പയ്ക്ക് അപേക്ഷ സമർപ്പിച്ചു. അദ്ദേഹം മറ്റ് സ്രോതസ്സുകളിൽ നിന്ന് വിദേശ സഹായം തേടുകയും പിന്നീട് China, Saudi Arabia, United Arab Emirates എന്നിവിടങ്ങളിൽ നിന്ന് നിക്ഷേപ വാഗ്ദാനങ്ങൾ നേടുകയും ചെയ്തു. വിദേശ സഹായം സുഗമമാക്കുന്നതിനു പുറമേ, പാകിസ്ഥാന്റെ വിദേശ ബന്ധങ്ങളിലെ നിരവധി സുപ്രധാന സംഭവവികാസങ്ങൾ ഖാൻ മേൽനോട്ടം വഹിച്ചു. രാജ്യവുമായും അയൽരാജ്യമായ അഫ്ഗാനിസ്ഥാനുമായും ബന്ധം മെച്ചപ്പെടുത്തിക്കൊണ്ട് രാജ്യം താലിബാനെ അമേരിക്കയുമായി ചർച്ചയിൽ കൊണ്ടുവന്നു. 2019 ഫെബ്രുവരിയിൽ അടുത്തിടെ 40 ഇന്ത്യൻ സുരക്ഷാ ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ ചാവേർ ആക്രമണം നടത്തിയ കശ്മീരിലെ തീവ്രവാദികൾക്കെതിരായ ശക്തിപ്രകടനത്തിൽ 5 പതിറ്റാണ്ടിനിടെ ആദ്യമായി ഇന്ത്യ പാകിസ്ഥാനിൽ വ്യോമാക്രമണം നടത്തി. ഇത് തമ്മിലുള്ള പുതിയ സംഘർഷത്തിന്റെ ഭയം ഉയർത്തി. അവരെ രണ്ട് രാജ്യങ്ങൾ പാകിസ്ഥാൻ ആഘാതം കുറക്കുകയും സ്ഥിതിഗതികൾ വഷളാക്കുന്നത് ഒഴിവാക്കുകയും ചെയ്തതായി തോന്നുന്നു. ഇന്ത്യ വീണ്ടും പാക് വ്യോമാതിർത്തിയിൽ പ്രവേശിച്ചപ്പോൾ പാകിസ്ഥാൻ രണ്ട് യുദ്ധവിമാനങ്ങൾ വെടിവെച്ച് വീഴ്ത്തുകയും ഒരു പൈലറ്റിനെ പിടികൂടുകയും ചെയ്തുവെങ്കിലും പിന്നീട് പൈലറ്റിനെ ഇന്ത്യയിലേക്ക് തിരിച്ചയച്ചു. സംഭവത്തിന് ശേഷം ഖാൻ തീവ്രവാദികൾക്കെതിരെ ഒരു അടിച്ചമർത്തൽ നടപ്പാക്കി, അറസ്റ്റുകൾ പുറപ്പെടുവിച്ചു. ധാരാളം മതപാഠശാലകൾ അടച്ചുപൂട്ടുകയും അന്താരാഷ്ട്ര നിലവാരം പ്രതിഫലിപ്പിക്കുന്നതിനായി നിലവിലുള്ള നിയമങ്ങൾ പരിഷ്കരിക്കുമെന്ന് വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.